കുട്ടിത്തേവാങ്ക് കണ്ടില്ല, കണ്ടോണേ.
ആ. ആ, കുട്ടിത്തേവാങ്ക്. ആ, അത് പോകും മോനെ. ആണാണാണാണോ, താഴെ വീഴുവന്നേ.
ഇവിടെ വാ.
ഉം?
താഴെ വീഴും, അങ്ങോട്ട് പോയാ.
ഇല്ല, ഫോറസ്റ്റുകാർ വേണ്ട, അവര് വരും ഇപ്പം.
അയ്യോ, എന്നാ നിങ്ങളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചിലപ്പോഴേ അവർ അവിടെ അങ്ങനെ കയറി ഇരിക്കട്ടെ.
ഇതാ. നമുക്ക് സാധനം എന്നാ നോക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണെന്നാ പറയുന്നത്. ഇതെന്നാ നമുക്ക് നോക്കാം കേട്ടോ.
മാസം നുണയുന്നുണ്ട്, പക്ഷേ കുടിക്കത്തില്ല. ആ വെള്ളം ഇച്ചിരിയേ ഉള്ളൂ, ബാക്കി പോയത്.
പഴോ? പഴം കഴിക്കൂ. ഏ, ചാക്കരിയാണെങ്കിൽ ചാക്കരി
ആണാണ്.
നാല് നാല് അടിച്ചു, മൂന്നും അടിച്ചു.
കയറി കയറി തിരിഞ്ഞില്ല.
ഞങ്ങളുടെ ഇവിടെ യൂട്യൂബർ ഉള്ളപ്പോഴാ എണ്ണീറ്റ് പോന്നെ.
കേട്ടോ, വംശനാശം വന്നോണ്ടിരിക്കുന്നതല്ലേ?
ഉം.
ഇതാണ് സംഭവം കണ്ടോ.
നില്ല ഇങ്ങനെ.
അയ്യോ, നിൽക്കുന്നുണ്ടോ?
നിന്റെ ഫോണിലാണ് അടിപൊളിയായിട്ട് കിട്ടുന്നത്.
എന്നാ ദേ ഇതൊന്ന് മെസ്സേജ് വിടും ഫേസ്ബുക്കിൽ.
ആട്ടെ, അവിടെ ഇന്നോ ചക്കരേ.
ഇറങ്ങിപ്പോവല്ലേ.
അണ്ണി പോയി.
ഏ?
ആടെ അത് ഞാൻ മട പോന്നോണ്ട്.
ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് പിടിക്കാൻ നോക്കാം കേട്ടോ.
ചാടി ഓടൂ. എടാ എടാ എടാ, നിക്കടാ നിക്കടാ. ചാക്ക് കൊടുത്തു. ഒരു ചെറിയ
എന്നെ
ആ, പോലെ.
ചാടുവോ?
ചാക്ക് വേണോ? ചാക്ക്
അല്ല, ഇറങ്ങി വരുവാ.
നിങ്ങൾ എന്റെ കാലിന്റെ
ആ അങ്ങനെ സൈഡിൽ നിന്ന് പിടിക്കണം.
താഴെ.
ഉണ്ടാവും, പോകുന്ന അതിലേ പോകും.
ഇത് ഫേസ്ബുക്കിൽ ഇട്ടില്ലല്ലോ, അതിനിപ്പോ ഇത്ര വൈറലായത്.
അതാ അങ്ങോട്ട് പോയാൽ അളിയൻ നോക്കുന്നുണ്ടോ? കടിക്കുമല്ലോ ചെയ്യോ?
ഓ, കടിക്കത്തൊന്നുമില്ല സാറേ.
ദേ കടിക്കും. അതെ, അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, പോരട്ടെ.
അല്ല, നീളം കണ്ടോ?
പിടിക്കത്തില്ല.
അത് അങ്ങോട്ട്
ആഹാ.
ആ, മണ്ടയ്ക്ക്.
ആ, ഇനി പിടിക്കാൻ എളുപ്പാ സാറേ.
ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ ഇപ്പൊ എടുക്കാൻ നോക്കി.
വിടുവാ അവൻ. അതായത് പിടിവിടൂ. ആ, വിടടാ, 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 വിടടാ.
ആ
ആ, ഇനി ഇങ്ങോട്ട് വിട്, എല്ലാരും കാണാം.
യാ
പക്ഷേ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ എങ്ങനെ കൂടിനകത്ത് കൊണ്ടുപോകും?
സാറേ.
പിന്നെ കൂടിനകത്തുണ്ട്.
മോനെ ഒരു ആ മോനെ.
അയ്വ, കുട്ടിത്തേവാങ്ക്.
ആണാണ്, വായൊക്കെ പൊളിക്കുന്നു.
കണ്ണൊക്കെ കണ്ടോ അല്ലേ? അടിപൊളി സാധനം കേട്ടോ. അയ്വ.
കാണാത്തവരൊക്കെ കയറുവാ, കാണിച്ചു തരാം. ഇത് സത്യം പറയാം, അങ്ങനെ കാണാത്ത ഇങ്ങോട്ട് കയറുവാ.
ചാടി പോവോ? ചേട്ടനെ കണ്ടില്ലേ നിങ്ങൾ?